എൻ്റെ പേര് ആൻ്റണി മാത്യു എന്നാണ്. ഞാൻ കോഴിക്കോട് രൂപതയിലെ മാഹി ഇടവാംഗമാണ്. ആദ്യമായി അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിൽക്കാൻ എനിക്ക് അവസരം തന്ന, ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയാൻ അവസരം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അമ്മ മാതാവിനോടുള്ള ഉടമ്പടി എടുത്തത് വഴി എൻ്റെ ജീവിതത്തിൽ നടന്ന ആ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. 2015 ഞാൻ +2 കഴിഞ്ഞു. അപ്പോൾ എനിക്ക് BComന് അഡ്മിഷനൊക്കെ കിട്ടി. പക്ഷേ BComനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം മലയാളമായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് മലയാളം എടുത്തു. 4-5 പേരെ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ. അന്നേരം തന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു, എന്തിനാണ് മലയാളം എടുത്തത്, മലയാളമൊക്കെ ഇന്ന് ആരെങ്കിലും എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരുന്നു. പക്ഷെ എന്നിട്ടും എനിക്ക് ആ ഒരു ഭാഷയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ മലയാളം തന്നെ ഡിഗ്രി കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിൽ. അങ്ങനെ 2018 ഏകദേശം 90% മാർക്കോടുകൂടി ഡിഗ്രിയൊക്കെ പാസ്സായി. പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു അനിശ്ചിത ഘട്ടത്തിലേക്ക് വന്നു. അന്നേരമാണ് അവിടെ നമുക്ക് ഗവൺമെൻറ് കോട്ടയിൽ B.Ed seat ഉണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ B.Ed application കൊടുത്തു. B.Ed കഴിഞ്ഞു. 2021 B.Ed പാസ്സായി. B.Ed പാസ്സായതിന് ശേഷമാണ് മുമ്പിൽ ഇനി മുമ്പോട്ട് എന്ത് ചെയ്യുമെന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടം കടന്നു വന്നത്. കേട്ടറ്റൊക്കെ പാസ്സായി. പക്ഷേ പ്രൈവറ്റ് സ്കൂളിലൊക്കെ പോകുമ്പം തുച്ഛമായ 5000-6000 രൂപയൊക്കെ മാത്രമേ കിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം ജീവിതം മുമ്പോട്ട്, എൻ്റെ വീട്ടിലെ കുടുംബത്തിലെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി പല പല പണിക്കും പോയി. വാർപ്പിൻ്റെ പണിക്കും പെയിൻറ്റിൻ്റെ പണിക്കും അതേപോലെ സെക്യൂരിറ്റിയായും കാറ്ററിങ്ങിനും ഡ്രൈവറായും ഒക്കെ പല വേഷങ്ങൾ കിട്ടി. അന്നേരം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലും എന്തോ ഈശോ എന്നെ കൈവിട്ടിട്ടില്ല, ഈശോ എന്നും എൻ്റെ കൂടെയുണ്ട്, എനിക്കെന്തോ ഒരു ശക്തി പുറകിൽ നിന്ന് ആരോ തരുന്നത് പോലെയൊരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, 2-3 കൊല്ലമൊക്കെ കഴിഞ്ഞു. പിന്നെയും ഈ സാധാരണ ഇങ്ങനത്തെ ഓരോ നാടൻ പണികളൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കൂടെയുള്ള കൂട്ടുകാരൊക്കെ കളിയാക്കും, നീ മാത്രം എന്താ അവിടെ സ്കൂളിലൊന്നും പോവാത്തെ, എല്ലാവരും കയറി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം എന്നെ വിമർശിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമവും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞൊരു സമയത്തും എന്തോ എൻ്റെ മനസ്സിൽ ആരോ എനിക്കൊരു ശക്തി തരുന്നത് പോലെ എപ്പോഴും ഒരു ഫീലിംഗ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം കുറച്ച് പൈസയൊക്കെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അയർലൻഡിലേക്ക് ഒരു കെയർ അസിസ്റ്റൻറ്റ് വിസയിൽ പോകാൻ വേണ്ടി ഒരു ഏജൻസിക്ക് പൈസയൊക്കെ കൊടുത്തു. ഏകദേശം ഒരു 1.5 കൊല്ലമായിട്ടും ഏജൻസിയുടെ ഒരു റെസ്പോണ്ടും ഇല്ല. അവിടെ എന്തൊക്കെയോ ആഭ്യന്തരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ആദ്യമൊക്കെ മറുപടി തന്നു. പിന്നീട് അതിനെക്കുറിച്ചിട്ടൊരു വിവരവുമില്ല. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് തവണ PSC പരീക്ഷകളൊക്കെ എഴുതിയിരുന്നു. PSC പരീക്ഷകളൊക്കെ എഴുതി 2019 യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ വരികയും പിന്നെ അതെന്തോ ആ നിയമനം 22-ാം റാങ്ക് ഉണ്ടായിരുന്നു അന്നേരം. എന്തായാലും ജോലി കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ എന്തോ ഒരു കാരണങ്ങൾ കൊണ്ട് അത് പിന്നെ മുമ്പോട്ട് പോയില്ല, അവർ വിളിച്ചില്ല. ആ ജോലി എനിക്ക് ഒരു സ്വപ്നമായി മാത്രം നിലകൊണ്ടു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ പോണ്ടിച്ചേരി സ്റ്റേറ്റാണ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ അവിടെ ടീച്ചേഴ്സിൻ്റെ ഒരു നിയമനം നടത്താൻ വേണ്ടി അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ച് ഏകദേശം 10 വർഷത്തോളം ഉള്ള ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അവിടെ ഒരു നിയമനത്തിന് വേണ്ടിയിട്ട് ഗവർണർ ഒപ്പുവയ്ക്കുകയും പുതിയൊരു നിയമനം അവിടെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത്. അതിനൊക്കെ ആ ഒരു 10 വർഷ ഗ്യാപ്പിൽ അവിടെ എന്താ പറയണ്ടേ, അവിടുന്ന് ഡിഗ്രിയും BEd ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ നിൽക്കുന്നൊരു സമയമായിരുന്നു. അന്നേരം ഈ ഒരു നിയമനത്തിനെതിരെ ഒരുപാട് ശക്തമായിട്ടുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ ഏജ് റിലാക്സേഷൻ നൽകണം എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും കേസിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇത് നടക്കൂല എന്നുള്ളൊരു വിചാരത്തിൽ ഞാനും ഇരുന്നു. ഞാൻ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു, എക്സാമൊക്കെ എഴുതി. പക്ഷേ ഇത് മുമ്പോട്ട് പോവില്ല, ഇത്രയും കേസൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇത് മുമ്പോട്ട് പോവില്ല എന്ന് തന്നെ എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് എന്ത് ചെയ്യണം, ജീവിതത്തിൽ ഇനി മുമ്പോട്ട് ഒരു ജോലിയില്ലാതെ പറ്റില്ല. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്, അയർലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം 8 ലക്ഷം രൂപ കൊടുത്തു, അതിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. പിന്നെ ജീവിതത്തിൽ മുമ്പോട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ചിട്ട് ഞാൻ അറിയുന്നത്. എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി അറിയുന്നത്. ആദ്യമൊന്നും എനിക്ക് വലിയ വിശ്വാസമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഈ കൃപാസനത്തിൽ വന്നു. ഇവിടെ ഇത്രയും ആളെയും തിരക്കുമൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി ഇത് ഇന്ന് വീട്ടിലെത്തൂല എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി തിരിച്ചു പോവുക ചെയ്ത്. അതിനുശേഷം പിന്നെയും ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വന്നപ്പോൾ എനിക്ക് ഒന്നും കൂടെ കൃപാസനത്തിൽ പോകണമെന്ന് എൻ്റെ മനസ്സിൽ നിന്നിങ്ങനെ ആരോ എന്നെ ഓർമ്മിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാനപ്പം ഒറ്റയ്ക്ക് ഒരു ദിവസം എന്ത് ചെയ്തു, വൈകുന്നേരം കൃപാസനത്തിലേക്ക് കടന്നു വന്നു. ഒരു വൈകുന്നേരം അവിടുന്ന് പുറപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തി. അങ്ങനെ കൃപാസനത്തിൽ വന്നു. ആദ്യമായി വന്നപ്പോൾ തന്നെ ഒരു അങ്കലാപ്പുണ്ടായിരുന്നു. ആ ഒരു എന്താ ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടൊന്നും ഒരു വ്യക്തമായ ധാരണയില്ല. അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തു. നവംബർ 2024 നവംബർ 8-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോയി. എന്നാലും ഈ ഒരു പ്രഭാത പ്രാർത്ഥന, ഇവിടെ ഈ ഉടമ്പടിക്ക് വേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും ആ പച്ച മെഴുകുതിരിയും നീല മെഴുകുതിരിയും ഒക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നതൊക്കെ എനിക്കങ്ങ് ആദ്യം ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചില്ല. ഒരാഴ്ച അങ്ങനെ ഞാൻ ഒരു മടിയൊക്കെ പിടിച്ചങ്ങനെ നിന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ ഒരു പിറ്റത്തെ ശനിയാഴ്ച ഞാൻ വിചാരിച്ചു, എന്തായാലും ഞാൻ പോയി ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അവിടെ വരെ പോയതല്ലേ, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം പ്രഭാത പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി ആരംഭിച്ചു. പിന്നെ അതുവരെ ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമേ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കെന്തോ എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്ന് എന്നോട് ആരോ പറയുന്നത് പോലെ തോന്നി. അങ്ങനെ ഞാൻ പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി തുടങ്ങി. ദിവസവും അരമണിക്കൂറോളം ബൈബിൾ വായിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ കൃപാസനത്തിലെ ഈ ഡെയിലി ബ്രെഡ് അത് കേൾക്കാൻ വേണ്ടി എല്ലാ ദിവസവും അത് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചൊവ്വാഴ്ചകളിൽ ആ ധ്യാനം അതും കൂടും, വൈകുന്നേരമുള്ള സന്ധ്യാപ്രാർത്ഥന, അതൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ്, അതായത് നവംബർ 19-ാം തീയതി ഞാൻ പെട്ടെന്ന് സൈറ്റിൽ നോക്കുമ്പോണ്ട് എനിക്കാരോ മെസ്സേജ് അയച്ചു. നോക്കുമ്പോണ്ട് പോണ്ടിച്ചേരി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ അധ്യാപക നിയമനത്തിലെ പ്രൊവിഷണൽ ലിസ്റ്റ് വരികയും അതിൽ ഒന്നാം റാങ്കോടുകൂടി എൻ്റെ പേര് ആദ്യം കാണുകയും ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അതുവരെ അനുഭവിച്ചറിയാത്തൊരു സന്തോഷം, അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായി തന്നൊരു അനുഗ്രഹം. ആദ്യമായല്ല, ഇതിനു മുമ്പ് ഒരുപാട് ചെറിയ ചെറിയ അത്ഭുതങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും തീഷ്ണതയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഇത്രയും എന്താ പറയണ്ടേ, ആത്മാർത്ഥമായിട്ട് ഞാൻ ഈശോയെ എന്ന് വിളിച്ച ഒരു സന്ദർഭം ആ ഒരു നിമിഷത്തിലുണ്ടായി. അതിനുശേഷവും പിന്നെ പ്രൊവിഷണൽ ലിസ്റ്റൊക്കെ വന്നു. പക്ഷേ ഈ നിയമനമൊക്കെ എപ്പോൾ ഉണ്ടാവും എന്നതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. അത് ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കൂല എന്നുള്ളൊരു ധാരണയിൽ തന്നെയാണ് അന്നേരം എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഞാനിരിക്കുമ്പോഴാണ് ഈ അയർലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടുത്ത 8 ലക്ഷം രൂപ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വന്നു. അതും എൻ്റെ ജീവിതത്തിൽ ആ ഒരു ചുരുങ്ങിയ കാലത്തിൻ്റെ ഉള്ളിൽ നടന്ന വലിയൊരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. കാരണം ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ട് ഓരോ ഏജൻസിക്കൊക്കെ പൈസ കൊടുത്ത് അതൊന്നും കിട്ടാതെ എത്രയോ ആൾക്കാർ വിഷമിക്കുന്നു. ആ ഒരു അവസരത്തിലാണ് ഒരു 5 പൈസ പോലും കുറയാതെ ഞാൻ കൊടുത്ത ആ 8 ലക്ഷം രൂപയും അതേപോലെ എൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു തന്ന് ഈ അമ്മ മാതാവ് ഈശോ എന്നെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഈ സ്കൂളിൻ്റെ എന്തെങ്കിലും ആവുമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ഞാൻ സാധാരണ പോലെ ജോലിക്കൊക്കെ പോയി. അങ്ങനെ പിന്നെ ഒരു മാസത്തോളം കഴിഞ്ഞു. മാർച്ച് 29 അല്ല, അതിനു മുമ്പ് ഫെബ്രുവരി 18-ാം തീയതി പിന്നെയും കൃപാസനത്തിൽ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി ആദ്യമായിട്ട് പുതുക്കി. ഉടമ്പടിയൊക്കെ പുതുക്കി. പിന്നെ ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പോഴും എന്താ അത്രയേറെ ഈശോയോട് ഞാൻ കൂടുതലായിട്ട് അടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ആത്മീയ കാര്യങ്ങളിൽ കുമ്പസാരിക്കാനാണെങ്കിൽ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും അതേപോലെ എന്നും പള്ളിയിൽ പോകാനും ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ചേർന്ന് നിൽക്കാനും ഒക്കെ എന്തോ ആരോ എൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ പ്രേരിപ്പിക്കുന്നത് പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയവും പള്ളിയിൽ പോയി ഈശോയോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ പള്ളിയിൽ പോയി ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, എന്നും കുർബാനയ്ക്ക് പോവും. അങ്ങനെയൊക്കെ നിന്നു. അങ്ങനെ മാർച്ച് 29-ാം തീയതി ആയപ്പോഴത്തേക്കും അവിടുന്ന് പോണ്ടിച്ചേരിയിൽ നിന്ന് ഡയറക്ടറേറ്റിൽ നിന്ന് എൻ്റെ നിയമന ഉത്തരവ് വരികയും മാഹിയിലുള്ള CE Bharathan government higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം മലയാള അധ്യാപകനായി എനിക്ക് നിയമനം ലഭിക്കുകയും ചെയ്തു. അതെൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ അനുഗ്രഹം. അമ്മ മാതാവ് അമ്മേനോട് പ്രാർത്ഥിച്ചത് വഴി ഈശോ എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ഈ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ B.Ed പഠിച്ചൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ സോജി എന്നാണ് സിസ്റ്ററുടെ പേര്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറയും, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? നീ എന്നും ഒരു വചനം മാത്രം ആലോചിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഫിലിപ്പി 4:19, നിന്റെ ദൈവം തൻ്റെ മഹത്വത്തിൽ നിന്ന് യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന ആ ഒരു വചനം ഞാൻ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒടുവിൽ ENTE AMMA MATHAVU എനിക്കൊരു ജോലി തന്ന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. എൻ്റെ ജീവിതം അത്രയേറെ ധന്യമാക്കി. അതിനുള്ള വേറൊരു സന്തോഷം കൂടിയുണ്ട്. ഇന്നലെ, അതായത് ജൂൺ 5-ാം തീയതി ഞാനിപ്പോൾ ജോയിൻ ചെയ്ത ആ സ്കൂള് ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നൊരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. ഇപ്പോൾ ഇന്നലെ 5-ാം തീയതി ഞാൻ രാവിലെ സ്കൂളിൽ ചെന്ന് അറ്റൻഡൻസിലൊക്കെ ഒപ്പിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് പ്രിൻസിപ്പൾ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, മാഷേ മാഷിൻ്റെ ട്രാൻസ്ഫർ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ച് വേറെ ദൂരത്തേക്ക് എങ്ങോട്ടെങ്കിലും ആണോ എന്ന്. പെട്ടെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്, മാഷിന് ഇനി നടന്നു പോകാലോ, എൻ്റെ വീടിനടുത്തുള്ള, അതായത് ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള, നടന്നു പോകാൻ മാത്രം അത്ര അകലത്തിലുള്ള ഒരു സ്കൂളിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടുകയും തിങ്കളാഴ്ച ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്യുകയും ചെയ്യും. എൻ്റെ അമ്മ മാതാവ് ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഈ ഒരു സാക്ഷ്യം ഇവിടെ വന്ന് എത്രയും ആളുകളുടെ മുമ്പിൽ നിന്ന് ആ അമ്മേനെ ഒന്ന് മഹത്വപ്പെടുത്തണം, അമ്മയെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നൽകിയ ആ വലിയ അനുഗ്രഹത്തെ നാലാളുടെ മുമ്പിൽ ഏറ്റുപറയണമെന്നുള്ള വലിയ ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മനുഷ്യർക്ക് മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന് ഈശോ പറഞ്ഞ ആ വാക്ക് ഇന്നും എൻ്റെ മനസ്സിൽ, എപ്പോഴും എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു എൻ്റെ ജീവിതത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക, ഈ പേപ്പർ, കൃപാസനത്തിലെ ഈ പേപ്പർ കഴിയുന്ന ആളുകൾക്കെല്ലാം ഞാൻ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു ഇത് കൊടുക്കുമ്പോൾ, പിന്നെ എനിക്ക് ആ മടിയില്ല. പിന്നെ എപ്പം ഈ പേപ്പർ എപ്പോൾ കിട്ടിയാലും ഞാൻ ഇവിടുന്ന് ഒരു എക്സ്ട്രാ രണ്ടും മൂന്നും കവർ മേടിച്ചുകൊണ്ട് പോയി കാണുന്ന ആളുകൾക്കെല്ലാം കൊടുക്കും. അവർക്കൊക്കെ ആദ്യം വലിയൊരു മടിയായിരുന്നു ആ പേപ്പർ മേടിക്കാൻ വേണ്ടി. പക്ഷെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ ഒന്ന് വാങ്ങു ചേട്ടാന്നൊക്കെ പറഞ്ഞ് എന്താ പറയണ്ടേ, അവരോടൊരു നല്ല രീതിയിൽ പറഞ്ഞ് പേപ്പർ കൊടുക്കുമ്പോൾ അവരെല്ലാം അത് വാങ്ങുകയും അവരാ പേപ്പർ വാങ്ങി വായിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട്. അങ്ങനെ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനം, അതേപോലെ ഈ വൃദ്ധസദനം, അവിടെ നമുക്കടുത്തൊരു സ്നേഹസദൻ എന്ന് പറഞ്ഞൊരു വൃദ്ധസദനമുണ്ട്. അവിടെ ഇടയ്ക്കൊക്കെ പോകാനും അവിടെയുള്ള പ്രായമായ അപ്പാപ്പന്മാരെ അമ്മാമ്മമാരെയൊക്കെ ഇടയ്ക്കൊക്കെ കാണാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ എനിക്ക് കിട്ടുന്ന ഓഹരിയിൽ നിന്നൊരു ദശാംശം അവർക്ക് കൊടുക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഇനിയുള്ള ഈ എൻ്റെ അധ്യാപന ജീവിതത്തിലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ എൻ്റെ ഈശോയെക്കുറിച്ച്, ഈശോ അമ്മ മാതാവിനെക്കുറിച്ച്, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച്, ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് കഴിയുന്നത്ര ആളുകളിലേക്ക് എത്തിച്ച് ഈശോയുടെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കാൻ എനിക്ക് കഴിയുന്നത് പോലെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ കൃപ അമ്മ മാതാവ് എനിക്ക് തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി എന്നും അമ്മയോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു.
ജെറമിയ 38:20. ഞാൻ നിന്നോട് പറയുന്ന കർത്താവിൻ്റെ വാക്ക് കേൾക്കുക, നിനക്ക് ശുഭം ഭവിക്കും, നിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കും. ആന്റണി മാത്യു എന്ന ഈ സഹോദരൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത്. B.Ed പാസ്സായിട്ട് ഒരു ജോലിക്ക് വേണ്ടിയുള്ള മകൻ്റെ അന്വേഷണം, എങ്ങും ഒരധ്യാപകനായി ജോലി കിട്ടാതെ ഏറെ ക്ലേശിച്ച വർഷങ്ങൾ, എല്ലാത്തരം സാധാരണ ജോലികളിലേക്കും ഇറങ്ങിത്തിരിച്ച് തൻ്റെ സ്റ്റാറ്റസ് തന്നെ ചെറുതാക്കിക്കൊണ്ട് മകൻ പോയ നാളുകൾ, അങ്ങനെ ഒരു ദുരിതത്തിൻ്റെ, അപമാനത്തിൻ്റെ, ഒരു ലക്ഷ്യമെത്തുവാനാവാത്ത സങ്കടത്തിൻ്റെ ഒക്കെ ജീവിത സാഹചര്യങ്ങളെയാണ് ആന്റണി ആദ്യം സൂചിപ്പിച്ചത്.
പിന്നീടാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്, അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് എത്തിച്ചേരുന്നത്. മകൻ പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു 8-10 വർഷമെങ്കിലും ഈ പഠനമൊക്കെ കഴിഞ്ഞൊരു ജോലിക്ക് വേണ്ടി ഏറെ അലഞ്ഞു തിരിഞ്ഞ് ഒത്തിരി ഇടങ്ങളിൽ പോയി അപമാനിതനായി കുറേ ഇടങ്ങളിൽ ചെന്നപ്പോൾ ഒന്നും ശമ്പളമില്ലാത്ത വിധം ഉള്ള കാര്യങ്ങളൊക്കെ കേട്ട് പഠിച്ചത് തന്നെ പരാജയമായല്ലോ എന്ന് കരുതി മനസ്സിടിഞ്ഞ് സങ്കടപ്പെട്ട് നടന്ന നാളുകളിലാണ് അമ്മയുടെ തിരുനടയിലേക്ക് മകൻ ഓടിയെത്തുന്നത്. മകൻ ഉടമ്പടി എടുക്കുവാൻ വേണ്ടി ആദ്യം ഒന്ന് വരുമ്പോഴും തിരക്ക് കണ്ടിട്ട് നടക്കുന്ന ഓരോ കാര്യം കണ്ടിട്ട് മനസ്സിലാവാതെ മനസ്സുമെടുത്ത് ഇവിടുന്ന് തിരികെ പോയി എന്ന് മകൻ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് രണ്ടാമത് മകൻ ഇവിടെ ഉടമ്പടി എടുക്കുവാനായി തിരികെ വരുന്നു. അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി എടുക്കുമ്പോഴും ഇത്രയും വിദ്യാഭ്യാസമുള്ളത് കൊണ്ട്, ഇത്രയും ചിന്താശേഷിയുള്ളത് കൊണ്ട്, വായനയുള്ളത് കൊണ്ട് മകന് അത്രയ്ക്കങ്ങത് ദഹിക്കുന്നില്ല, അസ്ഥിക്ക് പിടിക്കുന്നുമില്ല. അതുകൊണ്ടാണ് അവൻ പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും അതനുസരിച്ചൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല, പ്രാർത്ഥിക്കുവാനൊക്കെ എനിക്കങ്ങനെ തോന്നിയില്ല, രാവിലെ വൈകുന്നേരം ഒന്നും ഞാനങ്ങനെ നന്നായി ചെയ്തില്ല, ഞാനിങ്ങനെ ഉടമ്പടി എടുത്തു എന്നതിന് മാത്രം നിൽക്കുകയായിരുന്നു. പിന്നെ സാവധാനത്തിലാണ് മനസ്സിലേക്ക് തന്നെ ഒരു പ്രചോദനവും ആത്മാവിൻ്റെ സ്വരവും വരുന്നത്, എന്തായാലും എടുത്തില്ലേ, ഒന്ന് ജീവിച്ചു നോക്ക. അങ്ങനെയാണ് മകൻ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മകൻ പറയുന്നുണ്ട്, ഉടമ്പടി ജീവിക്കുവാൻ തുടങ്ങിയ ദിവസം മുതൽ രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകൾ, പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ധ്യാനം കൂടുന്നത്, കാരുണ്യ പ്രവൃത്തികൾ ഓരോന്നും ഓരോന്നും ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് കുമ്പസാരിച്ചുകൊണ്ട് ഞാൻ ആ ഉടമ്പടിയിലേക്ക് പതിയെ പതിയെ പൂർണ്ണമായും ചേർന്ന് ജീവിക്കാൻ തുടങ്ങി. മകൻ പറയുന്നുണ്ട്, ആ ദിവസങ്ങളിൽ തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 10 വർഷം അന്വേഷിച്ച് നടന്നിട്ട് ലഭിക്കാതിരുന്ന അധ്യാപക ജോലിയിലേക്ക് അത്ഭുതകരമായിട്ട് മകന് വഴികൾ തുറന്നു കൊടുത്തത്. ആദ്യത്തത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്കോടുകൂടി മകന് ആ ലിസ്റ്റിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുവാൻ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഒന്നാം റാങ്കോടുകൂടി ആ ഇൻ്റർവ്യൂ ലിസ്റ്റിൽ മകന് സ്ഥാനം കണ്ടെത്തുവാൻ സാധിക്കുന്നു. പിന്നീട് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഓരോരുത്തരും കൊണ്ടുവരുമ്പോഴും മകൻ ഉടമ്പടി പുതുക്കുകയും പുതുക്കുന്നതനുസരിച്ച് ആത്മാവിനെ ബലപ്പെടുത്തി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ആദ്യം കൃപാസനം പത്രം കൊടുക്കുവാൻ മടിയായിരുന്നെങ്കിൽ പിന്നീടത് തീഷ്ണതയോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മറ്റെല്ലാവർക്കും കൊടുക്കുകയും വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വീണ്ടും അത് ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വന്ന ഒന്നാം റാങ്ക് മകന് നിയമന ഉത്തരവായി മാറുന്നു, ജോലിയാവുന്നു. ഈ ജോലിയിൽ നിന്ന് ഇപ്പോൾ സ്ഥലമാറ്റത്തോടു കൂടി മകൻ്റെ ജീവിതം കൂടുതൽ സുരക്ഷിതമാകുന്നു. പ്രിയമുള്ളവരെ, ഇത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സവിശേഷമായ ഒരു സഹായമാണ്.
നമുക്ക് പുതിയ വഴികളൊന്നും കാണാനാവാതെ എങ്ങോട്ടിനി എന്ന് അറിയാതെ ജീവിതം വഴിമുട്ട് നിൽക്കുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കുവാൻ നമുക്ക് പോലും ചിന്തയിലില്ലാത്ത വഴികൾ തുറന്നു തരും. നാം പോലും കാണാത്ത പുതിയ മാർഗങ്ങളിലൂടെ നമ്മളെ നയിച്ചുകൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കും. അത് എപ്പോഴും മാതാവ് നമ്മളെ പൊതിഞ്ഞു പിടിച്ചതുപോലെ, കൂടെ സഞ്ചരിക്കുന്നത് പോലെ, എന്തെങ്കിലും ഇടയ്ക്ക് തടസ്സമുണ്ടായാൽ അമ്മ തന്നെ മാറ്റിത്തന്നുകൊണ്ട് നമ്മുടെ ഇടപെടലുകളൊന്നുമില്ലാതെ അത് അതിൻ്റെ അവസാനം വരെയും ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാണെന്ന് ലോകം അറിയും വിധം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ ഈ അൾത്താരയിൽ പറയുക. അവൻ്റെ പഠനം അത് ജോലിയോടുകൂടി ശുഭകരമായതിന്, അവൻ്റെ ജീവിതത്തിൻ്റെ പരിശ്രമങ്ങൾ അത് ദൈവകൃപയാൽ അനുഗ്രഹമായതിന്, ആഗ്രഹിച്ചതുപോലെ ജോലി അതും നല്ലൊരു ജോലി അടുത്ത് തന്നെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ലഭിച്ചതിന് അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നന്ദി പറയുകയാണ്. ഈ ദിവസങ്ങളിലാണ് ആദ്യ 5-ാം തീയതിയാണ് ആദ്യത്തെ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. അടുത്ത തിങ്കളാഴ്ചയാണ്, 9-ാം തീയതിയാണ് അടുത്ത ഇടത്തേക്ക് സ്ഥലം മാറി ചെല്ലുന്നത്. നോക്കുക, അമ്മ മാതാവ് ഇടപെട്ട് തുടങ്ങിയാൽ വേഗം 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 ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അത് ഉടമ്പടിയിൽ ഒത്തിരി മക്കൾ വന്ന് പറയും, ഒന്ന് ഇടപെട്ട് ജീവിതത്തിൻ്റെ ഒരു ഫയൽ, അച്ഛനെപ്പോഴും പറയുമല്ലോ, ഒന്ന് ഫയലെടുത്ത് പച്ചമഷിയിൽ ഒപ്പിട്ടാൽ പിന്നെ വേഗത്തിലാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ക്രാക്ക് ചെയ്യുന്ന സമയം വരെ കൃത്യതയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ പിന്നീട് കരിമരുന്ന് പൊട്ടുന്നത് പോലെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ പറയുന്നത്. എന്തുമാത്രം തടസ്സങ്ങൾ, എത്ര കണ്ട് ജീവിതത്തെ ദൈന്യതയോടുകൂടി പോയ നാളുകൾ, ജോലി തന്നെ ഇല്ല കിട്ടത്തില്ലെന്ന് കരുതി നിരാശപ്പെട്ട ദിവസങ്ങൾ, അമ്മ മാതാവ് അതൊന്ന് ഫയലെടുത്ത് ഒപ്പിടുന്ന നിമിഷം മുതൽ പിന്നീട് നടക്കുന്നതൊക്കെയും അത്ഭുതകരമാണ്, അനുഗ്രഹീതമാണ്. നമുക്കേറ്റവും ഗുണകരമായതും സുരക്ഷിതമായതും നമ്മുടെ ജീവിതത്തിൻ്റെ കരങ്ങളിലേക്ക് അമ്മ മാതാവ് ഏൽപ്പിച്ചു തരികയും ചെയ്യും. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക്.